അഴകുള്ള ചക്കയിൽ ചുളയില്ല.
ഈ പഴഞ്ചൊല്ല് പുറമേ കാണുന്ന ഭംഗി കണ്ട് വഞ്ചിതരാകാമെന്ന് മുന്നറിയിപ്പ് നൽകുന്നു. പുറമേ നല്ലതായി കാണുന്ന ഒന്നിന് അകത്ത് ഗുണമോ നിലവാരമോ ഇല്ലാതിരിക്കാം.
മുളയിലറിയാം വിള.
ഇതിന്റെ അർത്ഥം വരുന്നത് ഒരു കാര്യത്തിന്റെയോ വ്യക്തിയുടെയോ ഭാവി ഫലമോ സ്വഭാവമോ അതിന്റെ ആദ്യഘട്ടങ്ങൾ നിരീക്ഷിച്ച് പ്രവചിക്കാൻ കഴിയുമെന്ന് സൂചിപ്പിക്കുന്നു. കുളം കലക്കി മീൻ പിടിക്കുക. ഇതിന്റെ അർത്ഥമെന്താണെന്നല്ലേ? തന്റെ ലാഭത്തിനായി ഒരു സന്ദർഭം കുഴപ്പത്തിലാക്കുകയോ ആശയക്കുഴപ്പമുണ്ടാക്കുകയോ ചെയ്യുന്ന ഒരാളെയാണ് ഈ പഴഞ്ചൊല്ല് സൂചിപ്പിക്കുന്നത്. പയ്യെ തിന്നാൽ പനയും തിന്നാം. ഇതിന്റെ അർത്ഥം ക്ഷമയോടെയും സ്ഥിരതയോടെയും കാര്യങ്ങൾ ചെയ്താൽ എത്ര വലിയതും ദുഷ്കരവുമായ കാര്യങ്ങളും നമുക്ക് പൂർത്തിയാക്കാൻ സാധിക്കും. തിരക്ക് കൂട്ടാതെ പതുക്കെ മുന്നോട്ട് പോയാൽ ഏതൊരു ലക്ഷ്യവും നേടാൻ കഴിയും എന്നതാണ് ഈ ചൊല്ലിന്റെ പൊരുൾ.
മിന്നുന്നതെല്ലാം പൊന്നല്ല.
പുറമേ കാണുന്ന ഭംഗിയോ തിളക്കമോ കണ്ട് ഒരു വസ്തുവിനെയോ വ്യക്തിയെയോ വിലയിരുത്തരുത്. കാഴ്ചയിൽ ആകർഷകമായി തോന്നുന്ന പലതിനും യഥാർത്ഥത്തിൽ വലിയ മൂല്യമുണ്ടായിരിക്കില്ല. ആനവായിൽ അമ്പഴങ്ങ. വളരെ വലിയ ഒന്നിന്റെ ഒരു ചെറിയ ഭാഗം മാത്രമാണ് ഒരു കാര്യമെന്ന് സൂചിപ്പിക്കുന്ന ഒരു ചൊല്ലാണിത്. ഒരു മാറ്റവും ഉണ്ടാക്കാൻ കഴിയാത്തത്ര ചെറുതായ ഒരു ഉപഹാരത്തെ വിവരിക്കാൻ ഇത് പലപ്പോഴും ഉപയോഗിക്കാറുണ്ട്. ഒത്തുപിടിച്ചാൽ മലയും പോരും. ഐക്യത്തിന്റെയും കൂട്ടായ പ്രവർത്തനത്തിന്റെയും ശക്തിയെ ഇത് ഊന്നി പറയുന്നു. ആളുകൾ ഒരുമിച്ച് പ്രവർത്തിച്ചാൽ എത്ര പ്രയാസമേറിയ കാര്യങ്ങളും നേടിയെടുക്കാൻ കഴിയുമെന്നാണ് ഇതിനർത്ഥം.